ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ 28-ാമത്തെ സെഷനിലേക്കാണ് നമ്മളിന്ന് കടന്നു വന്നിരിക്കുന്നത്. ഒന്നാം സദനത്തെക്കുറിച്ചുള്ള 21-ാമത്തെ വിചിന്തനവുമാണല്ലോ ഇത്. Hallelujah, hallelujah. അമ്മത്രേസ്യയുടെ പുസ്തകത്തിൽ ഒന്നാം സദനത്തെക്കുറിച്ചുള്ള രണ്ടാമത്തെ അധ്യായത്തിൽ 15-ാമത്തെ ഖണ്ഡികയിലേക്കാണ് നമ്മളിന്ന് കടന്നു വരുന്നത്. Hallelujah, hallelujah. ആത്മീയമായ വളർച്ചയിലൂടെ കടന്നു വരാനായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ വിചിന്തനങ്ങൾ സഹായിക്കുന്നുണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. അങ്ങോട്ടും ഇങ്ങോട്ടും ഓർത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഇവിടെ അമ്മത്രേസ്യ എഴുതുകയാണ്, വത്സലപുത്രിമാരെ, മുകളിൽ പറഞ്ഞ പ്രതിബന്ധങ്ങളെല്ലാം തരണം ചെയ്ത് ഹർമ്മ്യത്തിൻ്റെ ഉള്ളറകളിലേക്ക് കടക്കുവാൻ സാധിച്ച നമ്മെപ്പോലെയുള്ളവർ, മഠത്തിലുള്ള സഹോദരിമാരെയാണ് അമ്മത്രേസ്യ അഭിമുഖീകരിച്ചുകൊണ്ട് പുസ്തകം എഴുതുന്നത് ഓർമ്മിക്കണം. നമ്മെപ്പോലെയുള്ളവർ സ്വന്തം കുറ്റത്താൽ വീണ്ടും പുറത്തുള്ള ബഹളത്തിലേക്ക് ചെന്ന് ചാടുന്നെങ്കിൽ എന്തു പറയേണ്ടു? അപ്പം അകത്ത് കയറിയതുകൊണ്ട് മാത്രം പിന്നെ പുറത്തേക്ക് പോവില്ല, ഒരിക്കലും പോകാൻ ഇട വരില്ല എന്നില്ല, അർത്ഥമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. വീണ്ടും പുറത്തേക്ക് പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ ഉദാഹരണം ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ആകാശദൂത് എന്ന സിനിമയ്ക്കകത്ത് ധ്യാനം കൂടാനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി യാത്രയാകുന്ന ജോണി എന്ന കുടുംബനാഥൻ പോകുന്ന വഴിക്ക് ബസ്സിൽ നിന്നിറങ്ങി ഷാപ്പിൽ കയറി കുടിച്ചിട്ട് തിരിച്ച് വീട്ടിൽ കള്ള് കുടിച്ച് പൂസായി തിരിച്ചു വന്ന് കയറുന്നു. ആ സംഭവം ഞാൻ ഒരു കഥയിലെ രംഗം ഞാൻ സൂചിപ്പിച്ച് ഓർമ്മിക്കുന്നുണ്ട്, രണ്ടും ഓർമ്മിക്കുന്നുണ്ടാവും. അപ്പം വീട്ടിൽ നിന്ന് നമ്മൾ ആ പറഞ്ഞൊരു ഉദാഹരണം, 7 സദനത്തിൻ്റെ ഉദാഹരണം പറഞ്ഞപ്പോൾ ഞാൻ 7 ഘട്ടങ്ങൾ ഒരു ധ്യാനം കൂടാൻ പോകുമ്പോൾ അനുഭവം പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ടല്ലോ. അതിൽ ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നതാണ് വീട്ടിൽ നിന്ന് ഇറങ്ങി തിരിക്കാൻ സാധിക്കുക. വണ്ടിയിൽ കയറിയല്ലേ, വണ്ടി എടുത്ത് യാത്രയായി വീട്ടിൽ നിന്ന് ഇറങ്ങി ജോലിയെല്ലാം മാറ്റി വെച്ചിട്ട് അവധിയെടുത്തിട്ട് ഇറങ്ങി തിരിച്ചു എന്നുള്ളതാണ് ഒന്നാമത്തെ സദനത്തിൻ്റെ അനുഭവം, ഒരു ധ്യാനത്തിൻ്റെ ഉദാഹരണം പറയുമ്പോൾ. അപ്പോൾ അങ്ങനത്തെ ഒരു സാധനത്തിൽ കയറിയ വ്യക്തിയായിരുന്നു ഈ ജോണി. പക്ഷേ ഇടയ്ക്ക് വെച്ച് ഈ പറഞ്ഞ ഷാപ്പിൻ്റെ ബോർഡ് കണ്ടപ്പോൾ ബസ്സിൽ നിന്ന് നിയന്ത്രണം വിട്ട് ഇറങ്ങിപ്പോയി ഷാപ്പിൽ കയറി കുടിച്ചിട്ട് തിരിച്ച് വീട്ടിൽ ചെന്ന് കയറി. അപ്പം ഒന്നാം സ്ഥലത്ത് കയറിയിട്ട് വീണ്ടും തിരിച്ചു പോയി. ഈ ഒരു അനുഭവം നമുക്കുണ്ടാകാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്. ധ്യാനമൊക്കെ കൂടി നല്ലൊരു അനുഭവത്തിലേക്ക് വന്നിട്ട് വീണ്ടും ഏതാനും ആഴ്ചകൾ കഴിയുമ്പം പിന്നെയും പഴയ പാപങ്ങളിലേക്ക് ഇറങ്ങിപ്പോകുന്ന എന്തുമാത്രം അനുഭവങ്ങൾ നമുക്ക് ചുറ്റും കാണാനായിട്ട് പറ്റുന്നുണ്ട്. അത് അമ്മത്രേസ്യ പറയുകയാണ്, ഇവിടെ മഠത്തിലുള്ളവർ ഈ ഒന്നാം സ്ഥലത്ത് കയറി കഴിഞ്ഞവരാണ്. പക്ഷേ ഇനിയും സ്വന്തം കുറ്റം കൊണ്ട് അശ്രദ്ധക്കുറവ് കൊണ്ട് അങ്ങനെ പുറകോട്ട് പോയാൽ എന്താ പറയേണ്ടത് എന്ന് അമ്മത്രേസ്യ ദയനീയമായിട്ട് സങ്കടം പറയുകയാണ്. അപ്പോൾ നമ്മളെക്കുറിച്ച് നമുക്ക് ജാഗ്രത വേണം. ഇനി ഒരിക്കലും പുറകോട്ട് പോകാനായിട്ട് പാടില്ല. കലപ്പി കൈവച്ചിട്ട് പിന്തിരിഞ്ഞ് നോക്കുന്നവൻ ദൈവരാജ്യത്തിന് അർഹനല്ല, യോഗ്യനല്ല എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ. ദൈവം വിശേഷ അനുഗ്രഹങ്ങളാൽ അലങ്കരിച്ച അനേകം ആളുകൾ സ്വന്തം കുറ്റം കൊണ്ട് മേൽപ്പറഞ്ഞ വിധം അധപതിക്കാനിടയായത് നമ്മുടെ പാപനിമിത്തമായിരിക്കാം. ഇവിടെ അമ്മത്രേസ്യയുടെ എളിമ നമ്മൾ കാണണം. വിധിക്കാതിരിക്കുന്നത്.
നമ്മുടെ ഈ വാക്യം വായിച്ചു വരുമ്പം ദൈവം നമുക്ക് തോന്നിപ്പോകുന്ന എന്താണ്? ദൈവം വിശേഷ അനുഗ്രഹങ്ങളാൽ അനുഗ്രഹിച്ച അനേകം ആളുകൾ സ്വന്തം കുറ്റം കൊണ്ട് മേലെ പറഞ്ഞ വിധം അധപതിക്കാനിടയാകുന്ന നമ്മൾ കാണുന്നുണ്ട് എന്നങ്ങ് ഉറപ്പിച്ച് പറയാൻ മാത്രമുള്ള അനുഭവങ്ങൾ ചുറ്റുപാടുമുണ്ട്. നമ്മളിപ്പോൾ ഉദാഹരണം പറഞ്ഞു ജോണി എന്ന സിനിമാ കഥാപാത്രത്തെക്കുറിച്ച്. അതുപോലെ പോകുന്ന അനേകരെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടെന്നുള്ള വാസ്തവമാണ്. പക്ഷേ നമ്മളങ്ങനെ ചിന്ത പറഞ്ഞു എങ്കിലും അമ്മ ത്രേസ്യ അത് പറയുന്നത് എങ്ങനെ നോക്കിക്കുകയും അങ്ങനെ അനേകം ആളുകൾ അധപതിച്ച് പോകാനിടയാകുന്നത് നമ്മുടെ പാപനിമിത്തമായിരിക്കാം. നമ്മൾ വേണ്ടതുപോലെ ആത്മീയമായ കൃപാവരം സ്വർഗത്തിൽ നിന്ന് പ്രാർത്ഥന വഴി വിശുദ്ധമായ ജീവിതം വഴി ഡൗൺലോഡ് ചെയ്തെടുത്ത് ഈ ആൾക്കാർക്ക് കൊടുക്കുന്നില്ലാത്തത് കൊണ്ടല്ലേ അവർ വീണ്ടും പുറകോട്ട് പോകുന്നത് എന്നൊരു ചിന്ത അമ്മ ത്രേസ്യ എടുക്കുമ്പോൾ നമുക്ക് എന്തുമാത്രം പ്രധാനപ്പെട്ട, പ്രത്യേകിച്ചും ഉത്തരവാദിത്വം നീങ്ങുന്നവർക്ക്, ഞാൻ അച്ഛൻ എന്ന ഉത്തരവാദിത്വം, എൻ്റെ മക്കൾ വരുന്നൊരു വ്യക്തി ആത്മീയമായ കാര്യത്തിൽ കുറേയെല്ലാം വന്നിട്ട് പിന്നെ പുറകോട്ട് പോകുമ്പം അത് നമ്മുടെ ചിന്തിക്കുക അവരുടെ കുറ്റം കൊണ്ടാണ്, അവർ ആത്മാർത്ഥം ഇല്ലാത്തതുകൊണ്ട്, അവർ പരിശ്രമിക്കാത്തതുകൊണ്ട്, അവർ സ്വയം ഉപേക്ഷിക്കാത്തത് കൊണ്ടാണ്. അത് ശരിയാണ്. അതോടൊപ്പം നമുക്കൊരു ഉത്തരവാദിത്വം, ഒരു തമ്പുരാൻ്റെ മുന്നിൽ ഒരു കണക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ പാപനിമിത്തമായിരിക്കാം, നമ്മുടെ പ്രാർത്ഥനക്കുറവ് കൊണ്ടായിരിക്കാം. അങ്ങനെ ചിന്തയിലേക്ക് വരാൻ സാധിക്കണമെന്ന് അമ്മ ത്രേസ്യയുടെ മാതൃക കാണിച്ചു തരികയാണ്. മറ്റുള്ളവരുടെ വീഴ്ചയും കുറവും അവരുടെ കുറ്റം കൊണ്ടാണെന്ന് പറഞ്ഞ് വിധിക്കുന്നില്ല, നമ്മുടെ കുറവ് കൊണ്ടാണ് ചിന്തിക്കുകയാണ്. മക്കൾ മോശമായ രീതിയിൽ പോകുന്നത് ദൈവമേ ഞങ്ങളുടെ കുറ്റം കൊണ്ടാണ്, ഞങ്ങളുടെ പ്രാർത്ഥനക്കുറവ് കൊണ്ട്, ഞങ്ങളുടെ ആത്മീയത ഇല്ലായ്മ കൊണ്ടാണെന്ന് ചിന്തിച്ചിട്ട് മാതാപിതാക്കന്മാർ എളിമയോടെ കൂടുതൽ പ്രാർത്ഥനയിലേക്കും വിശുദ്ധിയിലേക്കും നീങ്ങാനിട വരണം. ഈശോ തന്നെ പറയുന്ന ലൂക്ക 17:19 വാക്യം, അവർ വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. ഈശോയ്ക്ക് ഒന്നും സ്വയം വിശുദ്ധീകരിക്കാനില്ല, ദൈവപുത്രനാണ്, പാവമില്ലാത്തവനാണ്. എന്നിട്ട് ഈശോ പറയുകയാണ്, അവർ വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുകയാണ് വചനത്താൽ. എന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും മാതൃകയാണത്. ഏതെങ്കിലും മേഖലയിൽ ചുമതലയുള്ളവർ നമ്മളെല്ലാവരും, പ്രത്യേകിച്ച് അല്പ സീനിയേഴ്സായ വ്യക്തികൾ, അപ്പൻ എന്ന രീതിയിൽ, അമ്മ എന്ന രീതിയിൽ, വല്യപ്പനും വല്യമ്മ എന്ന രീതിയിൽ ഇടവകയിലെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നവർ, സ്ഥാപനത്തിന് ശുശ്രൂഷ ഏർപ്പെടുന്നവർ, അങ്ങനെയൊക്കെ പല രീതിയിൽ. അപ്പോൾ ആ മേഖലയിൽ മറ്റുള്ളവരുടെ കുറവുകൾ പോരായ്മകൾ കാണുമ്പോൾ അവരെ നോക്കി കുറ്റം വിധിച്ച് എൻ്റെ തമ്പുരാനെ എന്ത് വൃത്തികേടാ, എന്ത് ബോധം ഇവർക്കുള്ളത്, എന്ത് വൃത്തികേടാ അവരെ കാണിക്കുന്നത്, ഇങ്ങനെ പലരും കാണിക്കും, എന്ത് കഷ്ടമായെന്ന് പറഞ്ഞുകൊണ്ട് അഭിപ്രായം കമൻറ്റും പറഞ്ഞ് വിമർശനമായിട്ടിരിക്കാനുള്ള ഒരു വലിയ പൈശാചിക പ്രലോഭനം നമുക്ക് എല്ലാവർക്കും ഉണ്ട് എന്ന് നമ്മൾ നല്ലതുപോലെ തിരിച്ചറിയണം. അതൊരു പൈശാചിക കെണിയാണ്. അമ്മ ത്രേസ്യയുടെ യഥാർത്ഥമായ സ്വയ അവബോധവും എളിമയും സ്വയം നിഗ്രഹവും അമ്മ ത്രേസ്യയെ കൊണ്ട് എങ്ങനെയാണ് ഇങ്ങനെയുള്ള ആൾക്കാർ വീക്ഷിക്കാൻ ഇട വരുത്തുന്നത് എന്ന് നമ്മളിവിടെ മനോഹരമായിട്ട് കാണുകയാണ്. അവർ വീഴാൻ ഇടവരുന്നത് നമ്മുടെ പാപനിമിത്തമായിരിക്കാം എന്നല്ലാതെ ഒരിക്കലും അവരെ വിധിക്കാനോ കുറ്റപ്പെടുത്താനോ അവജ്ഞയോടെ മാറ്റി നിർത്താനോ അമ്മ ത്രേസ്യ തയ്യാറാകുന്നില്ല. നമ്മൾ കണ്ടു പഠിക്കണം. Hallelujah, hallelujah. നമ്മൾ നമ്മുടെ ഓരോ സംഭാഷണവും വരുമ്പോൾ അത് കഴിഞ്ഞ് നമ്മളൊന്ന് ചിന്തിക്കണം. ഓരോ ദിവസം കിടക്കാൻ നിർത്തുന്ന ആത്മശോധന പോലെ ഇന്നത്തെ എൻ്റെ വർത്തമാനങ്ങൾ ആരുടെ കൂടെയായിരുന്നു, എവിടെയൊക്കെയായിരുന്നു, എൻ്റെ സംസാര വിഷയങ്ങൾ എന്തൊക്കെയായിരുന്നു, ആരെ പറ്റിയൊക്കെ ഞാൻ വിമർശനം പറഞ്ഞത്, കുറ്റം പറഞ്ഞത്, അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് അത് തിരിച്ചറിഞ്ഞിട്ട് തിരുത്തിയെടുക്കണം, അത് പരിഹരിക്കാൻ നോക്കണം. അങ്ങനെ നമുക്ക് ആരുടെയും കുറ്റം കണ്ടിട്ടത് പറയാൻ തോന്നുന്നില്ലാത്ത, ആരെ കുറ്റപ്പെടാൻ തോന്നുന്നില്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ കയറി വരേണ്ടതായിട്ടുണ്ട്. Hallelujah, hallelujah, hallelujah. ബാഹ്യ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മളിവിടെ സ്വതന്ത്രരാണ്. മഠത്തിൽ വേറെ മറ്റു കാര്യം ഉത്തരവാദിത്വമില്ല. ആഭ്യന്തര കാര്യങ്ങളിലും ആ സ്വാതന്ത്ര്യം നമുക്ക് ദൈവം കർത്താവ് കനിയട്ടെ. നമുക്ക് ആന്തരിക ബാഹ്യമായൊരു സ്വാതന്ത്ര്യം ഇതുപോലെ എടുക്കാൻ പറ്റണം. നിങ്ങൾക്ക് കാര്യമില്ലാത്ത സംഗതികളിൽ തലയിടാതിരിക്കാൻ മക്കളെ നിങ്ങൾ കരുതലുള്ളവരായിരിക്കുക. പിശാചുക്കളുടെ ആക്രമണമില്ല സാധനങ്ങൾ ഈ കർമ്മത്തിന് അപൂർവമാണ്. നിങ്ങൾക്ക് കാര്യമില്ലാത്ത വിഷയങ്ങൾ വ്യവഹാരങ്ങളിൽ തലയിടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യം തന്നെ അത് വീണ്ടും തൻ്റെ സഹോദരിമാർക്ക് വ്യക്തമാക്കി കൊടുക്കുന്നൊരു ഭാഗമാണ്. പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ 11-ാമത്തെ അധ്യായത്തിൽ 9-10 വാക്യങ്ങളിൽ നമുക്ക് വായിക്കാൻ പറ്റുന്നുണ്ട്. മകനെ, നിനക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നീ പോയി ഇടപെടരുത്. പല കാര്യങ്ങളുടെ പുറകെ പോയാൽ ഒന്നും ശരിയാക്കാനായിട്ട് പറ്റുകയില്ല, നിനക്ക് വീഴ്ച പറ്റും എന്ന് പറഞ്ഞ അനുഭവം നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മൾ എന്തെല്ലാം കാര്യങ്ങളിൽ ഏർപ്പെടണം ഇത് നമുക്ക് തന്നെ ഒരു വിവേചനം ആവശ്യമുണ്ട്. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ളത് നമുക്ക് ചുറ്റുമുണ്ട്. അതെല്ലാം ചെയ്യാനായിട്ട് നമുക്ക് ആഗ്രഹവും കാണും. പക്ഷെ അതെല്ലാം നമ്മളെ കൊണ്ട് പറ്റത്തില്ല. നമ്മൾ ദിവസം പറയുകയുണ്ടായി, അനാവശ്യ കാര്യങ്ങൾ ഉപേക്ഷിക്കണം, ആവശ്യ കാര്യങ്ങൾ തന്നെ വിവേചിക്കണം, അത്യാവശ്യ കാര്യങ്ങൾ മാത്രം ഏർപ്പെടും, അങ്ങനെ ചിട്ടയെടുക്കണം. അപ്പം അങ്ങനെയുള്ള അത്യാവശ്യ കാര്യങ്ങൾ ആവശ്യ കാര്യങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ താല്പര്യമുള്ളതും അനേകർക്ക് ഉപകാരമുള്ളതും ഉണ്ട്. പക്ഷെ എല്ലാം ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കുകയില്ല. അപ്പം അവിടെ നമ്മളൊരു വിവേചനം എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ഉള്ളത്തെ സൂക്ഷിക്കാനും നിയന്ത്രിക്കാനായിട്ട് പറ്റുകയുള്ളൂ. മദ്രസ പറയുകയാണ്, നിങ്ങൾക്ക് കാര്യമില്ലാത്ത സംഗതികളിൽ തലയിടാതിരിക്കാൻ മക്കളെ നിങ്ങൾ കരുതലുള്ളവരായിരിക്കുക. കാരണം അങ്ങനെ പോകുമ്പോൾ അവിടെ പിശാച് കെണി വെച്ചിട്ടുണ്ടാവും, നിങ്ങളതിനകത്ത് പെടുത്തിക്കളയും. ഇപ്പം നിങ്ങളുടെ പ്രാർത്ഥനയും മറ്റു കാര്യവും ആത്മീയചിന്തകളെല്ലാം നഷ്ടപ്പെട്ടു പോകാൻ മാത്രമുള്ള കെണി അവനോട് ഒരുക്കി വെച്ചിട്ടുണ്ടാവും എന്ന് പറഞ്ഞിരിക്കുകയാണ്. വീണ്ടും പറയുകയാണ്, ചില സദനങ്ങളുടെ കാവൽക്കാർക്ക്, ഈ കാവൽക്കാരാരാണ്? ഇവ ആത്മാവിൻ്റെ അന്തഃശക്തികളാണെന്ന് മുൻപ് പറഞ്ഞെന്ന് തോന്നുന്നു. അന്തഃശക്തികൾ നമ്മുടെ ഉള്ളത്തിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങൾ, ആന്തരേന്ദ്രിയങ്ങൾ, അതുപോലെ ബുദ്ധി, ഭാവന, വിചാരം, പിന്നെ ഓർമ്മകൾ, ഓർമ്മ, ഇങ്ങനെയുള്ള നമ്മുടെ ആന്തരേന്ദ്രിയങ്ങളും അന്തഃശക്തികളും മുഴുവനും നമ്മളുടെ ഈ ദൈവാനുഭവത്തിലേക്കുള്ള യാത്രയെ സഹായിക്കാനും അതിനെ പരിപോഷിപ്പിക്കാനും വേണ്ടി ദൈവം നൽകിയിരിക്കുന്നതാണ്. പക്ഷെ നമ്മൾ പാപത്തിൽ അല്ലെങ്കിൽ പൊടി പിടിച്ച അവസ്ഥയിൽ ഇരുട്ടിലായിരിക്കുമ്പോൾ ഇവയെല്ലാം ബഹളം വെക്കുന്ന മദ്യപിച്ച കാര്യസ്ഥന്മാരെ പോലെയായി പെരുമാറും എന്ന് നമ്മൾ നേരത്തെ മനസ്സിൽ പറഞ്ഞ് കണ്ട് ഓർമ്മിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനത്തെ തമോമയമായൊരവസ്ഥ നമ്മൾ നീങ്ങുമ്പോൾ നമ്മളെ സഹായിക്കേണ്ടതായ നമ്മുടെ ഈ ആന്തരിക സഹായികൾ അന്ധശക്തികൾ നമ്മളെ സഹായിക്കാൻ പറ്റുകയില്ലാത്തവരായിട്ട് മാറുകയാണ്. അവർ അധപതിച്ച അവസ്ഥയിൽ പോവുകയാണ്. അവർക്ക് സമരം ചെയ്യാൻ ശേഷിയുണ്ടെന്ന് വാസ്തവമാണെങ്കിലും നമുക്ക് വേണ്ടി നിലകൊള്ളാൻ സാധിക്കും. സമരം ചെയ്യാൻ തിന്മയ്ക്കെതിരെ അല്ലെങ്കിൽ സാത്താനെതിരെ ക്ഷുദ്രജീവികൾക്കെതിരെ സമരം ചെയ്യാനുള്ള സാധിക്കും ശേഷിയുണ്ട് എങ്കിൽ പോലും അത് സാധിക്കുന്നില്ലാത്ത അവസ്ഥ വരികയാണ്. പിശാചിൻ്റെ തന്ത്രങ്ങൾ മനസ്സിലാക്കാനും പ്രകാശദൂതൻ്റെ വേഷത്തിൽ അവൻ നമ്മെ വഞ്ചിക്കാതിരിക്കത്തക്ക വണ്ണം ജാഗരൂകരായിരിക്കാനും നാം അവശ്യം ഉത്സാഹിക്കേണ്ടതാണ്. നമുക്ക് ഈ ഇന്ദ്രിയങ്ങളുടെ കഴിവൊക്കെ അതിനുണ്ടെന്ന് പറഞ്ഞാൽ പോലും അവ വളരെ ഉറക്കം തൂങ്ങി മന്ദീഭവിച്ച അവസ്ഥയിലും ജാഗ്രതയില്ലായ്മയിലുമാണ്. അവിടെ എന്താ സംഭവിക്കുന്നത്? പിശാചിൻ്റെ തന്ത്രങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കാതെ പോകുന്നു. ഞാൻ ഇപ്പം ഈ വായിച്ചപ്പോഴാണ് ഓർമ്മിച്ചത്, ഈ 15-ാമത്തെ ഖണ്ഡിക മുതൽ പിശാചിൻ്റെ തന്ത്രങ്ങളെക്കുറിച്ച് അമ്മ ത്രേസ്യ പറയുന്നത്. രണ്ടാമത്തെ അധ്യായത്തിൽ 4 കാര്യങ്ങളുണ്ട് എന്ന് ഞാൻ പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ടല്ലോ. ആ 4 കാര്യങ്ങൾ, നാലാമത്തേതാണ് പിശാചിൻ്റെ തന്ത്രങ്ങൾ. അതിലേക്ക് നമ്മളിപ്പോൾ കടന്നു വരികയാണ്. കാരണം പിശാച് അതുപോലെയുള്ള കെണികൾ ഒരുക്കുന്നുണ്ട്, അതിലേക്ക് അമ്മ കടന്നു വരികയാണ്. അപ്പോൾ പിശാചിൻ്റെ തന്ത്രങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കാത്തത് കൊണ്ട് പ്രകാശദൂതൻ്റെ വേഷത്തിൽ അവൻ നമ്മെ വഞ്ചിക്കാതിരിക്കത്തക്ക വണ്ണം ജാഗരൂകരായിരിക്കാൻ നാം ആവശ്യം സാധിക്കേണ്ടതാണ്. അവന് നമ്മെ ഉപദ്രവിക്കാൻ നിരവധി ഉപാധികളുണ്ട്. അല്പാൽപമായാണ് അവൻ കയറി പറ്റുന്നത്. അവൻ പണി പറ്റിച്ച് കഴിയുന്നിടം വരെയും നമ്മൾ വിവരം ഗ്രഹിക്കുകയും ഇല്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. പിശാചിൻ്റെ തന്ത്രങ്ങളെപ്പറ്റി പറയുമ്പോൾ പ്രകാശദൂതൻ എന്ന വാക്ക് മദ്രസ ഉപയോഗിക്കുന്നത് 2 കോറിന്തോസ് 11-ാം അധ്യായത്തിൽ 14-ാമത്തെ വാക്യത്തിൽ പിശാച് പ്രകാശ നിറഞ്ഞ മാലാഖയുടെ വേഷം കെട്ടിപ്പോലും വന്ന് കബളിപ്പിക്കാൻ അവൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള പൗലോസ് അപ്പോസ്തലന്റെ ഉപദേശമാണ് അമ്മ ത്രേസ്യ അവിടെ പ്രത്യേകം ശ്രദ്ധിക്കുന്നത്. പിന്നെ അവൻ അല്പാൽപമായിട്ടാണ് കടന്നു കയറുക, പെട്ടെന്നുള്ള ഒരു അനക്കമൊന്നും വരികയില്ല, നമ്മൾ അറിയുകയില്ല. ഹെബ്രായ ലേഖനത്തിലെ 12-ാം അധ്യായത്തിൽ 15-ാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. വേര് വളരുന്നത് ആരും കാണുന്നില്ല, അറിയുന്നില്ല. വേര് വളരുന്ന കാരണം നമുക്കറിയാം മണ്ണിനടിയിലാണ്, നമുക്ക് മണ്ണ് പുറത്തുള്ള കാണാൻ പറ്റുകയുള്ളൂ. പക്ഷെ ഒരു വേര് അടിയിൽ വളരുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടി മുകളിലേക്ക് വളരുക എന്നർത്ഥമുണ്ട്. വേര് വളരാൻ തുടങ്ങിയാൽ പിന്നെ വളർന്നുകൊണ്ടേയിരിക്കും, കൂടുതൽ കൂടുതൽ വണ്ണത്തിലും അത് ശിഖരങ്ങൾ ശിഖരിച്ചു അങ്ങനെ ദൂരേക്ക് അത് മണ്ണടിയിൽ വളർന്നുകൊണ്ടിരിക്കും. അതനുസരിച്ച് മുകളിലേക്ക് ഈ ചെടി വളരും, അല്ലെ വൃക്ഷം വളരും. ഈ വൃക്ഷം ഒരു തിന്മയുടെ വേരാണെങ്കിൽ വിദ്വേഷത്തിൻ്റെ വേര് വളരാൻ ശ്രദ്ധിക്കാൻ പറയുകയാണ്. അപ്പോൾ ഹൃദയത്തിൽ അത് വളരുന്നത്, വിദ്വേഷത്തിൻ്റെ വേര് ഹൃദയത്തിൽ വളർന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പം വിദ്വേഷത്തിലുള്ള നോട്ടം ഉണ്ടാകാൻ തുടങ്ങും, അമർഷത്തോടെയുള്ള സംസാരം ഉണ്ടാകാൻ തുടങ്ങും, വാശിയുള്ള പെരുമാറ്റം ഉണ്ടാകാനായിട്ട് തുടങ്ങും, അങ്ങനെയുള്ള പൊട്ടിത്തെറിക്കലേക്ക് വരാൻ തുടങ്ങും. ഇങ്ങനെയൊക്കെയുള്ള വിഷക്കായ്കളും ഫലങ്ങളും ഈ വിദ്വേഷത്തിൻ്റെ വേരിൽ നിന്ന് വളർന്നു വന്ന ചെടിയിലുണ്ടാകും, മരത്തിലുണ്ടാകും. അപ്പോഴേ കാര്യം പുറത്തറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുവരെ ഇതൊരു വിഷച്ചെടി എന്ന് പോലും മനസ്സിലാക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് ആ വചനം പറയുന്നത് ഹെബ്രായർ 12:15 വിദ്വേഷത്തിൻ്റെ വേര് വളരുന്ന അപ്പം തന്നെ തിരിച്ചറിയണം. വേര് വളർന്നു കയറിയ നമുക്കറിയാം, ചിലപ്പോൾ കെട്ടിടത്തിൻ്റെ ഭിത്തികൾ പോലും വളർന്നു പോകാറുണ്ട്. കെട്ടിടത്തിൻ്റെ തറയൊക്കെ പൊങ്ങി വരുന്നത് കാണാൻ പറ്റും, വേര് അടി കയറിയിട്ട് പൊക്ക് കാണും. അല്ലെങ്കിൽ വലിയ കരിങ്കൽ ഭിത്തികൾ തള്ളി അടർത്തി കല്ല് മറിഞ്ഞു വീണ് തകർന്നു പോകുന്നത് കാണാനായിട്ട് പറ്റും. പാറയെ പോലും വേരുകൾ പിളർക്കുന്ന ഈ മറിഞ്ഞിട്ട് കാണാനായിട്ട് പറ്റും.
അപ്പം അതുപോലെയുള്ള ഉപദ്രവം ചെയ്യാനായിട്ട് പറ്റുമ്പോൾ സ്വാഭാവികമായി നമ്മൾ ചിന്തിക്കും പോലും അത് പിശാച് പ്രവർത്തിക്കുന്ന ഇതുപോലെയാണ്. ഗൂഢമായി ആരുടെ ശ്രദ്ധ വരാത്ത രീതിയിൽ അവൻ പ്രവർത്തനം ആരംഭിച്ചിട്ട് നമ്മളെ വലിയ തകർച്ചയിലേക്ക് കൊണ്ടുപോകും. തുടർന്ന് അമ്മ ത്രേസ്യ പറയുമ്പോൾ പിശാചിൻ്റെ പ്രവർത്തനത്തിൻ്റെ കുറേ ഉദാഹരണങ്ങളും അനുഭവങ്ങളും പറയുന്നുണ്ട്. നമുക്കതിലേക്ക് കടന്നു വരാൻ അടുത്ത സെഷൻ നമുക്ക് സാധിക്കട്ടെ. Hallelujah, hallelujah, hallelujah. അപ്പോൾ നമുക്ക് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഏർപ്പെട്ട് പോയിക്കൊണ്ട് സാത്താൻ അവസരം കൊടുക്കുന്നത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാനുള്ള ഒരു ജാഗ്രത നമുക്കെടുക്കാം. ഇതെല്ലാം കാര്യങ്ങൾ ഞാനിപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്, ഇതെല്ലാം എനിക്ക് അത്യാവശ്യമുള്ളതാണോ, ആവശ്യമുള്ളതാണോ, അത് അനാവശ്യമാണോ, എനിക്ക് സാധിക്കുന്നതിനപ്പുറമാണോ, പല കാര്യങ്ങളെ പുറകെ ഓടിയിട്ട് ഒന്നുമില്ലാത്തവനെ പോലെ ഞാനായി ഭവിക്കുന്നുണ്ടോ എന്നൊക്കെ ഒരു ആത്മശോധന നമുക്കെടുക്കാം. മുന്നോട്ടെങ്കിലും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ തലയിടാതിരിക്കാനുള്ളൊരു ജാഗ്രത നമുക്ക് നമ്മുടെ മുമ്പിൽ കൃപയായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. Hallelujah, hallelujah, hallelujah. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.